നെയ്യാറ്റിൻകരയിൽ സമാധിയിരുത്തിയ ഗോപൻസ്വാമിയുടെ മൃതദേഹം പുറത്തെടുക്കാൻ അനുവദിക്കില്ലെന്ന് കുടുംബവും ഒരു വിഭാഗം നാട്ടുകാരും. ഗോപൻസ്വാമിയുടെ ഭാര്യയും മക്കളും മരുമകളും സ്ഥലത്ത് കിടന്ന് പ്രതിഷേധിച്ചു. കല്ലറ തുറന്ന് പരിശോധിക്കാൻ പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തിയതിന് പിന്നാലെ നാടകീയ രംഗങ്ങളാണ് ഉച്ചയോടെ നടന്നത്. സമാധിയിടം പൊളിച്ച് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യാനെത്തിയ പോലീസ് സംഘത്തെ കുടുംബാംഗങ്ങളും ഒരു വിഭാഗം നാട്ടുകാരും തടഞ്ഞു. ഇതോടെ ദുരൂഹ സമാധി സ്ഥലം തൽക്കാലം തുറക്കേണ്ടെന്ന് തീരുമാനിച്ചു. സമാധിയിടത്തിലെ ശില അഞ്ചു വർഷം മുൻപേ മയിലാടിയിൽ നിന്ന് വിഗ്രഹങ്ങൾക്കൊപ്പം അച്ഛൻ കൊണ്ടുവന്നതാണെന്ന് മകൻ പ്രതികരിച്ചു. അച്ഛൻ ഇന്ന ദിവസം സമാധിയാകുമെന്ന് അച്ഛൻ തന്നെ പറഞ്ഞിരുന്നു. സമാധി സ്ഥലം ഒരു കാരണവശാലും പൊളിക്കാൻ സമ്മതിക്കില്ല. ഹിന്ദു ആചാരങ്ങളെ വ്രണപ്പെടുത്തി ഒരു കാര്യവും ചെയ്യാനാവില്ലെന്നായിരുന്നു മകന്റെ പക്ഷം. ജില്ലാ കലക്ടറുടെ അനുമതി ലഭിച്ചതോടെയാണ് ഗോപൻ സ്വാമിയുടെ കല്ലറ തുറന്നു പരിശോധിക്കാൻ പോലീസ് എത്തിയത്. സബ് കലക്ടറുടെ സാന്നിധ്യത്തിൽ കല്ലറ പൊളിച്ചു പരിശോധിക്കാനാണ് കലക്ടർ അനുമതി നൽകിയത്. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വൻ പോലീസ് സേനയും സ്ഥലത്തെത്തിച്ചിരുന്നു. കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ച സമാധി സ്ഥലം അളക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് നെയ്യാറ്റിൻകര ആറാലുമൂട് കാവിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ മരിച്ചത്. ഇതിൽ ദുരൂഹത ആരോപിക്കപ്പെടുന്ന സാഹചര്യത്തിലായിരുന്നു പരിശോധന നടത്താൻ തീരുമാനിച്ചത്. നിലവിലെ കുടുംബത്തിന്റെ പ്രതിഷേധവും സംഘർഷാവസ്ഥയും കണക്കിലെടുത്ത് കല്ലറ തൽക്കാലം തുറക്കില്ലെന്നും കുടുംബത്തിന്റെ ഭാഗം കേൾക്കുമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി.